കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കലയും കലാകാരന്മാരും എപ്പോഴും ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി മുതിർന്ന നർത്തകി കലാമണ്ഡലം സത്യഭാമയിൽ നിന്നും ഉണ്ടാകുന്ന പ്രസ്താവനകൾ ഈ സാംസ്കാരിക ബോധത്തെ വെല്ലുവിളിക്കുന്നതാണ്. ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെ നടത്തിയ വർണ്ണാധിക്ഷേപത്തിന് പിന്നാലെ ഇപ്പോൾ പ്രശസ്ത നടി സ്നേഹ ശ്രീകുമാറിനെതിരെ അവർ നടത്തിയിരിക്കുന്ന വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ്. നേരത്തെ ആർ.എൽ.വി. രാമകൃഷ്ണന്റെ നിറത്തെയും നൃത്തത്തെയും കുറിച്ച് സത്യഭാമ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. അന്ന് രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സത്യഭാമയുടെ നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും സ്നേഹ ശ്രീകുമാർ രംഗത്തെത്തിയിരുന്നു. ഇതിലുള്ള വ്യക്തിവൈരാഗ്യമാണ് പുതിയ വീഡിയോയ്ക്ക് ആധാരമെന്ന് വ്യക്തമാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച വീഡിയോയിൽ സ്നേഹയുടെ ചിത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സത്യഭാമ തന്റെ വിദ്വേഷ പ്രസംഗം നടത്തിയത്. ശരീരത്തെയും കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണം സത്യഭാമയുടെ വീഡിയോയിലെ പ്രധാന ഉള്ളടക്കം സ്നേഹയുടെ ശാരീരിക പ്രത്യേകതകളെ പരിഹസിക്കുന്നതാണ്. പിണ്ടോദരി എന്ന വാക്കുപയോഗിച്ച് സ്നേഹയുടെ ശരീരപ്രകൃതിയെ കളിയാക്കുന്നത് വഴി മോശമായ ഒരു ശാരീരിക പരിഹാസമാണ് അവർ നടത്തിയിരിക്കുന്നത്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ രൂപത്തെ ഇത്രത്തോളം തരം താഴ്ന്ന രീതിയിൽ പൊതുവേദിയിൽ അധിക്ഷേപിക്കുന്നത് ആധുനിക സമൂഹത്തിനൊട്ടും ചേർന്നതല്ല. മാത്രമല്ല, സ്നേഹയുടെ ഭർത്താവും നടനുമായ ശ്രീകുമാറിനെതിരെ മുൻപുണ്ടായ ഒരു കേസിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അവരെ വൈകാരികമായി തളർത്താനും സത്യഭാമ ശ്രമിക്കുന്നുണ്ട്. നിന്റെ ഭർത്താവ് പെണ്ണ് കേസിൽ പെട്ടതിനേക്കാൾ കൂടുതൽ നീ വിഷമിക്കും എന്ന ഭീഷണി സ്വരത്തിലുള്ള സംസാരം ഒരു ക്രിമിനൽ കുറ്റത്തിന് സമാനമായ ഗൗരവമുള്ളതാണ്. പൊതുവേദിയിൽ വെച്ച് കാണുമ്പോൾ മറുപടി നൽകുമെന്ന ഭീഷണി ഒരു കലാകാരിയുടെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ല. കലാരൂപങ്ങളെ തരം താഴ്ത്തുന്നുവോ? കലാമണ്ഡലത്തിൽ നിന്നും ഓട്ടം തുള്ളൽ പഠിച്ച സ്നേഹ പിന്നീട് അഭിനയ രംഗത്തേക്ക് തിരിഞ്ഞതിനെ സത്യഭാമ രൂക്ഷമായി പരിഹസിക്കുന്നുണ്ട്. മറിമായം എന്ന പരിപാടിയിൽ അഭിനയിക്കുന്നത് കഞ്ഞി കുടിച്ച് ജീവിക്കാനാണെന്ന പ്രസ്താവന അഭിനയം എന്ന കലയെയും ആ പരിപാടിയിൽ പ്രവർത്തിക്കുന്ന മറ്റു കലാകാരന്മാരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. നൃത്തം പഠിച്ച ഒരാൾ അഭിനയത്തിലേക്കോ മറ്റു കലകളിലേക്കോ തിരിയുന്നത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ലോകപ്രശസ്തരായ പല കലാകാരന്മാരും ഒന്നിലധികം മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ്. ഒരു പ്രത്യേക കല പഠിച്ചു എന്നതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അത് മാത്രമേ ചെയ്യാവൂ എന്ന ശാഠ്യം കാലഹരണപ്പെട്ടതാണ്. സ്നേഹയുടെ അഭിനയത്തെയും അവരുടെ കരിയറിനെയും ഇത്രത്തോളം പുച്ഛത്തോടെ കാണുന്നത് സത്യഭാമയുടെ ഇടുങ്ങിയ ചിന്താഗതിയെയാണ് വെളിപ്പെടുത്തുന്നത്. സാംസ്കാരിക കേരളം നേരിടുന്ന വെല്ലുവിളി സത്യഭാമയെ പോലുള്ളവർ തുടർച്ചയായി നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ വളർന്നു വരുന്ന കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. രാമകൃഷ്ണന്റെ വിഷയത്തിൽ നാം കണ്ടത് കലയിലെ ജാതീയമായ മേധാവിത്വ മനോഭാവമാണ്. സ്നേഹയുടെ കാര്യത്തിൽ നാം കാണുന്നത് ഒരു സ്ത്രീയുടെ രൂപത്തെയും കുടുംബത്തെയും അപമാനിക്കുന്ന സ്ത്രീവിരുദ്ധതയാണ്. ഇത്തരം പ്രവണതകൾ തടയപ്പെട്ടില്ലെങ്കിൽ കലാരംഗത്തെ പുതുതലമുറയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമാകും. വിദ്വേഷം പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയെ ആയുധമാക്കുന്ന രീതി ഗൗരവമായി കാണേണ്ടതുണ്ട്. സത്യഭാമയുടെ ഈ നീക്കത്തിനെതിരെ സ്നേഹ ശ്രീകുമാറിന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കലാലോകത്തു നിന്നും പൊതുജനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഇരമ്പുകയാണ്. ഭീഷണിപ്പെടുത്തുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും നിയമപരമായി ശിക്ഷാർഹമായ കുറ്റങ്ങളാണ്. സ്നേഹ ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒരു വ്യക്തിയെ മാനസികമായി തകർക്കാനും അവരുടെ അന്തസ് ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന സത്യഭാമയുടെ ഈ പ്രവൃത്തി സാംസ്കാരിക കേരളത്തിനൊരു കറുത്ത പുള്ളിയാണ്. ദൈവത്തെയും കർമ്മഫലത്തെയും കുറിച്ച് സംസാരിക്കുന്ന സത്യഭാമ സ്വന്തം വാക്കുകൾ മറ്റുള്ളവർക്ക് എത്രത്തോളം വേദനയുണ്ടാക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കല മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ളതാണ്, അല്ലാതെ ഭിന്നിപ്പിക്കാനോ അധിക്ഷേപിക്കാനോ ഉള്ളതല്ല. കലാമണ്ഡലം സത്യഭാമയുടെ ഈ സ്വഭാവം തിരുത്തപ്പെടേണ്ടതാണ്. വിമർശനങ്ങളെ സ്വാഗതം ചെയ്യാം, എന്നാൽ അത് വ്യക്തിഹത്യയിലേക്കും ഭീഷണിയിലേക്കും കടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. സ്നേഹ ശ്രീകുമാറിനെ പോലെയുള്ള കലാകാരികൾ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറട്ടെ.